അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള രാഷ്ട്രീയ ചർച്ചകളും വാക്പോരുകളും ദിവസം കഴിയും തോറും മുറുകുകയാണ്. donald trump കമല ഹാരിസിനെതിരെ വ്യക്തിഹത്യ ഉയർത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്ത് വരികയാണ് പ്രസിഡന്റ് joe biden. നിരവധി വിദ്വേഷ പരാമർശങ്ങളും trump കമല ഹാരിസിന് നേരെ ഉയർത്തിയിരുന്നു. എന്നാൽ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ ഉൾപ്പെടെ കമലയ്ക്ക് പിന്തുണ നൽകി രംഗത്തെത്തിയതോടെ trump തോൽവിയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴിതാ chicago യിലെ ദേശീയ കൺവെൻഷനിൽ കമലയുടെ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗമാണ് ലോകം കോരിത്തരിപ്പോടെ കേട്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത കൺവെൻഷനിലാണ് ഗാസ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിലപാടറിയിച്ച് kamala harris സംസാരിച്ചത്. രാഷ്ട്രീയ ആഭിമുഖ്യങ്ങൾ മാറ്റി നിർത്തി ഐക്യപ്പെടാനുള്ള ആഹ്വാനവും അമേരിക്കൻ മുൻ പ്രസിഡന്റും എതിർ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ചുമായിരുന്നു കമലയുടെ പ്രസംഗം. ഒരേ സമയം israel ഇന്റെ പ്രതിരോധിക്കാനുള്ള അവകാശങ്ങളെ പിന്തുണയ്ക്കുകയും പലസ്തീനികളുടെ ക്ഷേമത്തിനായി വാദിക്കുകയും ചെയ്യുമെന്ന നിലപാടായിരുന്നു vice president Kamala Harris Gaza വിഷയത്തിൽ പ്രതികരിച്ചത്. israel ഇനെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിനു വേണ്ടി എപ്പോഴും നിലകൊള്ളുമെന്നും അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും kamala harris ഉറപ്പിച്ചു പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് എന്ന ഭീകര സംഘടന സൃഷ്ടിച്ച ഭീകരത israel ജനത ഇനിയൊരിക്കലും നേരിടാൻ പാടില്ലാത്തതാണെന്നും chicago യിലെ തിങ്ങി നിറഞ്ഞ സദസ്സിനെ അഭിസംബോധന ചെയ്ത് കമല പറഞ്ഞു. ഇറാനെയും അവർ പിന്തുണ നൽകുന്ന പശ്ചിമേഷ്യയിലെ സായുധ സംഘങ്ങളെയും എതിരിടാമെന്നും kamala harris പ്രസംഗത്തിനിടെ പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം ഡൊണാൾഡ് ട്രംപിനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വിമർശിച്ച കമല വടക്കൻ കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെ ഒരു ഏകാധിപതിയാകാനാണ് മുൻ പ്രസിഡന്റ് ശ്രമിക്കുന്നതെന്നും ആരോപിച്ചു. ട്രംപിനെ സ്വാധീനിക്കാൻ വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ ഉപയോഗിക്കാനും എളുപ്പമാണ്, പക്ഷേ താൻ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഏകാധിപതികൾ ട്രംപിനെ ഇഷ്ടപ്പെടുന്നതെന്നും കമല പറഞ്ഞു. യുക്രൈൻ ആക്രമണത്തിൽ റഷ്യയ്ക്കും വ്ളാഡിമിർ പുടിനുമെതിരെ എല്ലാ കാലവും നിലകൊള്ളുമെന്നും കമല നിലപാടറിയിച്ചു. ഒരു അഭിഭാഷക എന്ന നിലയിൽ തനിക്ക് ഒരേ ഒരു കക്ഷി മാത്രമേ ഉള്ളൂവെന്നും അത് ജനങ്ങളാണെന്നുമായിരുന്നു കമലയുടെ പ്രഖ്യാപനം. അതേസമയം trump വളരെ സ്വാർത്ഥനായ, തനിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരാളാണെന്നും കമല പറഞ്ഞു. ഡെമോക്രാറ്റിക് കൺവെൻഷനിലുടനീളം ട്രംപിനെ ഒരു നാർസിസ്റ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമം പ്രകടമായിരുന്നു. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഉൾപ്പെടെ ട്രംപിനെതിരെ അത്തരത്തിൽ പ്രസംഗിച്ചിരുന്നു. അതേസമയം താനും പ്രസിഡന്റ് ജോ ബൈഡനും ഗാസയിലെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാനും പലസ്തീൻ ജനതയ്ക്ക് അന്തസ്സും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാനുള്ള പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകിയിട്ടുണ്ടെന്നും കമല പറഞ്ഞു.
എന്നാൽ israel നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നേരിട്ടുള്ള പരാമർശങ്ങൾക്കൊന്നും കമല മുതിർന്നില്ല. വിജയം ഉറപ്പിച്ചിറങ്ങിയ trump ഇപ്പോൾ പരാജയത്തിന്റെ നിഴലിൽ വീണിരിക്കുകയാണെന്ന് ചുരുക്കം. പോളിംഗിലെ ഇടിവ് വ്യക്തമായതോടെ കമലയുടെ നിറവും വംശവുമൊക്കെയായി trump രംഗത്തിറങ്ങി. trump എന്ന ആഘോഷങ്ങൾ അവസാനിച്ചതും ടൈം മാഗസിനിൽ കമല ഹാരിസിന്റെ മുഖം കവർചിത്രമായി വന്നതും കൂടെയായപ്പോൾ കമലയേക്കാൾ സുന്ദരനാണ് താനെന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്തത്. കമലയുടെ ചിരി ഭ്രാന്തുള്ളവരെ പോലെയാണെന്ന് വരെ trump പ്രസംഗിക്കണമെങ്കിൽ പരാജയഭയം ട്രംപിനെ കീഴടക്കിയെന്ന് ഉറപ്പായിരിക്കുന്നു. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ കമല ജയിക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഒരു പുതുചരിത്രം തന്നെയാവും സൃഷ്ടിക്കുക. ഒപ്പം donald trump എന്ന നേതാവിന്റെ അസ്തമയത്തിനും ലോകം സാക്ഷ്യം വഹിക്കും.